ഹലോ, നമുക്കിന്നൊരു സ്പെഷ്യൽ recipe ഉണ്ടല്ലോ. കാണുമ്പോൾ തോന്നും ദോശയുടെ recipe അല്ലേ എന്ന്. ദോശയുടെ തന്നെയാണ്. അതായത് നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ നല്ല മൊരിഞ്ഞ ദോശ കിട്ടാറില്ലേ? കിട്ടുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ടില്ലേ ഈ ദോശ എങ്ങനെ അവർ തയ്യാറാക്കുന്നതെന്ന്? നമ്മൾ എത്ര ദോശ മാവ് റെഡിയാക്കി എടുത്താലും നമുക്കിതുപോലെ തട്ടുകടയുടെ ടേസ്റ്റുള്ള മൊരിഞ്ഞ ദോശ കിട്ടാറില്ല. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിന് ഞാൻ എടുത്തത് ഇതേ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പച്ചരിയാണ്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ പകുതി ഉഴുന്നെടുക്കുക. ആ അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് കടലപ്പരിപ്പ്, നമ്മൾ പായസത്തിന് എടുക്കുന്ന കടലപ്പരിപ്പാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉലുവ, അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂന്ന് നാല് വെള്ളം അങ്ങ് കഴുകണം. ഞാനിപ്പം കഴുകാൻ എടുത്ത് വെള്ളം ഒഴിച്ചപ്പോഴാണ് പാത്രം ഇത് ചെറുതായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയത് മാറ്റിയാണ് കഴുകി എടുത്തുകൊണ്ട് വന്നത്. ദാണ്ടെ ഇതൊരു വലിയ പാത്രത്തിലേക്ക് ആക്കിയെടുത്ത് ഇങ്ങനെ മൂന്നാല് വെള്ളം കഴുകിയിട്ട് നമുക്ക് അതിനെ നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് ഒരു ഏഴ് മണിക്കൂറോളം അടച്ചു വച്ചേക്കാം. ഏഴ് മണിക്കൂർ കഴിയുമ്പോൾ മാവ് കുതിരും. നമുക്കതിനെ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് മാവ് അടിച്ചെടുത്തത്. ഇതുപോലെ അടിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം മാവ്. രണ്ട് രണ്ട് ട്രിപ്പായിട്ട് അടിച്ചതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാവാൻ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് പുളിച്ച് പൊങ്ങാനായിട്ട് അടച്ചു വയ്ക്കാം. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും മാവ് അടച്ചു വെച്ചേക്കണം. ഞാനത് തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെയാണ് എടുത്തത് ചുടാൻ. രാവിലെ എടുത്തപ്പോൾ ഇതേ മാവ് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് സോഫ്റ്റായി പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഇനി ഈ മാവിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് വെക്കുക. ഈ വെള്ളം ഇതിപ്പം കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മാവിനെ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കണം. ഒരല്പം കൂടെ വെള്ളം ചേർത്ത് അതിനൊന്ന് ലൂസാക്കി വെക്കാം. മാവ് ഇതേ ഇതേ പരുവത്തിലിരിക്കണം. എന്നിട്ട് നമുക്ക് ദോശ ചുടാവുന്ന പാത്രം അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിൻ്റെ ചൂടൊന്ന് ക്രമീകരിക്കാനായിട്ട് ഒരല്പം വെള്ളം അതിലേക്ക് കുടഞ്ഞിട്ട് നമുക്ക് മാവ് പരത്താം. ഇത് സാധാരണ പരത്തുന്ന പോലെ തന്നെ ദോശയ്ക്ക് ഇതൊരു വലിയ ദോശയായിട്ടല്ലേ നമ്മൾ ചുടുന്നത്, അതുകൊണ്ട് ഞാൻ വലിയ പാനാണ് വെച്ചത്. വെച്ചിട്ട് ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുത്തു. എന്നിട്ട് ഒരു മേൽഭാഗത്തെ പച്ചപ്പ് മാറുമ്പോൾ നമുക്കല്പം നെയ്യോ എണ്ണയോ ടേസ്റ്റിന് ചേർക്കാം. നെയ്യ് ചേർക്കുന്നതാണ് കുറച്ച് മണവും ടേസ്റ്റും കൂടുന്നത്. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് മറുവശം കൂടെ മൂത്ത് വരുമ്പോൾ ദോശ നമുക്ക് മടക്കി ചുരുട്ടിയെടുക്കാവുന്നതാണ്. ഇത് ഞാനിതുപോലെ ഈസിയായിട്ട് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്തത്. നല്ല ക്രിസ്പിയായിട്ട് നല്ല ദോശയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന മാവിലെ ദോശ.
ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളത്രയും ദോശ ഇതുപോലെ പരത്തി ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ദോശ ചുടുന്ന ആ മണമെന്നുള്ളത് ദോശ ചുടുമ്പോഴേ നമുക്കറിയാം. തട്ടുകടയിൽ ചുടുന്ന അതേ മണമാണ് നമുക്ക് വീട്ടിൽ ഫീൽ ചെയ്യുക. അപ്പോഴേ ഇത്രയും നാളും ഞാൻ വിചാരിച്ചത് തട്ടുകടയിൽ എന്താണിത് ചേർക്കുന്ന സ്പെഷ്യൽ ഐറ്റം എന്നായിരുന്നു. ഒരു തട്ടുകടയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ രഹസ്യമാണിത്. അവരാണ് പറഞ്ഞത്, മാവ് തയ്യാറാക്കുമ്പോൾ നമ്മൾ അരി അരയ്ക്കുന്നതിൻ്റെ കൂടെ ഈ കടലപ്പരിപ്പ് ചേർക്കണം, അതാണ് ഇത്രയും മണവും ടേസ്റ്റും ഉണ്ടാക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ കൃത്യമായ അളവും അവർ പറഞ്ഞു തന്നതാണ്. ഇതേ അളവിൽ തന്നെ നിങ്ങൾ മാവ് തയ്യാറാക്കാൻ ശ്രമിക്കുക. അരി കൂട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് ബാക്കിയുള്ളതും കൂട്ടിയെടുക്കുക. ഇനി മുതൽ നമുക്ക് തട്ടുകടയിലെ മൊരിഞ്ഞ ദോശ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ.